ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
സമരം ലംഘിച്ച് സർവീസ് നടത്തിയ സ്വകാര്യ ബസ് അങ്കമാലി ടി ബി ജംഗ്ഷനിൽ സമര അനുകൂലികൾ തല്ലി തകർത്തു. കൂലി വർധനവ് ഉൾപ്പെടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വകാര്യ ബസ് തൊഴിലാളികൾ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിച്ചിരുന്നു. ഇതിനിടെ ഏതാനും സ്വകാര്യ ബസ്സുകൾ സമരം ലംഘിച്ച് സർവീസ് നടത്തിയതാണ് പ്രകോപനത്തിന് കാരണമായത്. സംഘടിച്ചെത്തിയ തൊഴിലാളികൾ ബസ് തടഞ്ഞു നിർത്തി തുടർന്ന് ഗ്ലാസ് എറിഞ്ഞ് ഉടയ്ക്കുകയും ചെയ്തു. ബസ്സിലുണ്ടായിരുന്ന ഡ്രൈവർക്ക് പരുക്കേറ്റു. തുടർന്ന് ബസ് ഉടമകളും ജീവനക്കാരും തമ്മിൽ നേരിയ തോതിൽ സംഘർഷമുണ്ടായി. ഇതിനിടെ ബസ് സ്ഥലത്തുനിന്ന് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ സമര അനുകൂലിയായ ഒരു ജീവനക്കാരനും പരിക്കേറ്റു. അങ്കമാലി പോലീസ് സ്ഥലത്തെത്തി പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ബസ്സും സ്ഥലത്തുനിന്നും നീക്കി.